ഹലോ ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര വെച്ചിട്ട് മൈലാഞ്ചിയാണ്. ശർക്കര വെച്ചിട്ടും ജീരകം വെച്ചിട്ടും ഇതേപോലെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ശർക്കര മൈലാഞ്ചിയാണ് കേട്ടോ. ഇതിനാവശ്യമായ രണ്ട് ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയ രീതിയിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള നാല് ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മൂന്നും കൂടി നല്ല മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ കൈ വെച്ചിട്ട് നല്ലതുപോലെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉപയോഗിക്കാത്ത കേട് വന്ന പാത്രങ്ങളിലാണ് നമുക്ക് ഇങ്ങനെയുള്ളത് മൈലാഞ്ചി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് പുറത്ത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഇത് ഗ്യാസിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. നമ്മൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കൊരു പാത്രം ഇറക്കി വെക്കുമല്ലോ, ആ പാത്രത്തിന് പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വേസ്റ്റിൻ്റെ ടൈലിൻ്റെ പീസ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ടൈൽസിൻ്റെ ചുറ്റുഭാഗങ്ങളിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് രീതിയിലുള്ള പാത്രമാണോ നമ്മൾ മൈലാഞ്ചി സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് വെച്ചാൽ അതേ രീതിയിലുള്ള ഒരു പാത്രം നമ്മൾ ഉള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി എടുക്കണം കേട്ടോ. ചിലരൊക്കെ ടിന്നിൽ വെച്ചിട്ടാണ് മൈലാഞ്ചി സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്ലാസ്സാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വായ്വട്ടമുള്ള പാത്രം എടുക്കുമ്പോൾ അതിന് പറ്റിയ പാത്രം നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആവി നല്ല രീതിയിൽ പുറത്ത് പോവാതിരിക്കാൻ അതിന് പാകമായിട്ടുള്ളൊരു അടപ്പിൽ നമ്മൾ കുറച്ച് വെള്ളം മുകളിൽ ഒഴിച്ചിട്ട് അതിനെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഇതേ രീതിയിലൊക്കെ തയ്യാറാക്കലുണ്ട്. അപ്പോഴും നമ്മളിത് ഗ്യാസിലൊന്നും വെക്കാതെ പുറത്ത് അടുപ്പ് കത്തിച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കൽ കേട്ടോ. വെള്ളമൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ആവിയൊക്കെ നന്നായി ഇറങ്ങുമെന്ന് വിചാരിക്കുക. ഇങ്ങനെയെല്ലാം നമുക്കിത് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. മൈലാഞ്ചി എപ്പോൾ തയ്യാറാക്കിയാലും ഭയങ്കര ആകാംക്ഷയോടെ തുറന്ന് നോക്കുന്ന ഒരു ഐറ്റം കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വെള്ളമാണ് നമുക്കതിൽ നിന്ന് കിട്ടിയത്. നല്ല കളറും ഉണ്ട്, അത്യാവശ്യം നല്ല വെള്ളവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് മൈദയിലിട്ടിട്ട് നമ്മളെ നഖത്തുമിട്ട് ഉപയോഗിക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് ഞാൻ എടുക്കുന്ന വെള്ളം കണ്ടപ്പോൾ അവളുടെ കയ്യിലിടാൻ വേണ്ടിയിട്ട് അവൾ ആവശ്യപ്പെട്ടതാണ്. ഇതിൽ മൈദ ചേർക്കാതെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയുള്ളൂ വീഡിയോ. ബൈ.